അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, മഹാനരാകുന്ന അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട് നിവേദനം, അള്ളാന്റെ റസൂൽ പറഞ്ഞു, അൽ മുഅ്മിനു മുൽജമും ബിലിജാം. ഒരു മുഅ്മിൻ യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ പരിശുദ്ധമായ ഇസ്ലാം അവനെ പല രൂപത്തിൽ കടിഞ്ഞാണിടുന്നുണ്ട്. അവന് തോന്നിയതുപോലെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഫലാ യബ്ലുഗു ഹഖീഖത്തൽ ഈമാനി ഹത്താ യജിദ തുഉമദ്ദുല്ലി, അവൻ നിന്ദ്യതയുടെ ടേസ്റ്റ് അവനിൽ എത്താതെ, പല നിസാരപ്പെടുത്തലുകൾക്കും അവൻ വശംവദരാകാതെ ഈമാന്റെ ഹക്കീക്കത്ത് അവന് പൂർത്തിയാവുകയില്ല. അതായത് ഒരു വിശ്വാസിയായ മനുഷ്യൻ ഒരു പക്ഷെ അവന്റെ കൂട്ടുകാരുദ്ദേശിക്കുന്നത് പോലെ, അല്ലെങ്കിൽ അവന്റെ നാട്ടുകാരും അവന്റെ കുടുംബക്കാരും ഉദ്ദേശിക്കുന്നത് പോലെ അവരോടൊപ്പം കാലത്തിനൊത്ത് നീങ്ങാൻ ഒരു മുഅ്മിന് കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പല കടിഞ്ഞാണുകളും ഈമാനുള്ള ഒരു വ്യക്തിക്കുണ്ടാകും. അതനുസരിച്ച് അവൻ ജീവിക്കുമ്പോ ഒരു പക്ഷേ പലരും അവനെ ഇകഴ്ത്തി സംസാരിക്കും, അവൻ എന്താണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, അവൻ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു പക്ഷെ അവൻ നിസ്സാരപ്പെടുത്തിയേക്കാം, ഇകഴ്ത്തിയേക്കാം. ഒരു യഥാർത്ഥ മുഅ്മിൻ ആ ഇകഴ്ത്തൽ അനുഭവപ്പെടേണ്ടി വരും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യഥാർത്ഥ വിശ്വാസി അവസാന കാലം വരുമ്പോ അവൻ കൽ ഖാബിദി അലൽ ജംറ, ഒരു തീക്കനൽ കയ്യിൽ പിടിച്ചതുപോലെ അവന്റെ ഈമാൻ സംരക്ഷിച്ച് അവൻ ജീവിക്കാൻ ശ്രമിക്കുമ്പോ തീക്കനൽ കയ്യിൽ പിടിച്ചവനെ പോലെ അവനക്ക് കഴിയുകയുള്ളൂ. കുറെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും സമൂഹത്തിൽ നിന്ന്. അതാണ് പറഞ്ഞത്, സമൂഹത്തിൽ നിന്നുള്ളൊരു നിസാരപ്പെടുത്തലിന്റെ, നിന്ദിക്കലിന്റെ കയ്പ് നീരനുഭവിക്കാതെ ഒരാൾക്ക് യഥാർത്ഥ വിശ്വാസിയായി തുടരാൻ കഴിയില്ല. ഇസ്ലാമാകുന്ന കടിഞ്ഞാണ് കൊണ്ട് കടിഞ്ഞാണിടപ്പെട്ടവനാണ് ഒരു വിശ്വാസി. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.